ശാരദയുടെ അമ്മ, പക്ഷേ ശാരദ അവരെ ലവ് ചെയ്യുന്നു. അപ്പം എൻ്റെ അമ്മായിമ്മയല്ലേ, അങ്ങനെ അഭിനയിക്കും. കാലത്ത് നസീർ സാർ സെറ്റിൽ വരുമ്പോൾ തന്നെ ചോദിക്കും, അയ്യോ ഈ കൊച്ചിൻ്റെ ഇന്ന് ആരാണ് ഞാൻ രാവിലെ ആരായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്, ഭാര്യയാണോ കാമുകയാണോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വന്ന് വേഷം ആ ഒരു മേക്കപ്പൊക്കെ ഇടും. ഞാൻ വന്ന് ആദ്യമായിട്ടല്ല ഈ ചിറയിൻകീഴിൽ വരുന്നത്. ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ഞാൻ നസീർ സാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, അവിടെ താമസിച്ചിട്ടുണ്ട്. അങ്ങയുടെ ഭാര്യയുള്ള സമയത്ത് അവിടെ താമസിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ തെന്മലയോടെ ഷൂട്ടിംഗ് പോയിട്ട് വരുന്ന വഴിക്ക് തിരുവനന്തപുരം പോയല്ലേ ഫ്ലൈറ്റിൽ പോകേണ്ടത്. അപ്പോൾ നൈറ്റ് അവിടെ കിടന്നുറങ്ങിയിട്ട് കാലത്ത് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ മക്കൾ ലൈലയും മറ്റേ പെൺമക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എൻ്റെ അടുത്ത കൂട്ടുകാരികളെ പോലെയാണ്. അങ്ങേൻ്റെ മൂത്ത മോള് ലൈലയുടെ കല്യാണത്തിന് ഞാൻ മുഴുവനുമായിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും ഞാൻ പങ്കുകൊണ്ടിരുന്നു. ആൾക്കാർ വരുന്നതിനും വിളിക്കുന്നതിനും വന്നിരുത്തുന്നതും മുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. നസീർ സാറെ കുറിച്ച് എന്തെങ്കിലും രസകരമായിട്ടൊന്ന് പറയണമെന്ന് വെച്ചാൽ, ഒരിക്കൽ ഷൂട്ടിംഗ് സമയത്ത് സെറ്റിൽ വെച്ച് അങ്ങേർക്ക് പെട്ടെന്ന് ഇക്കിള് വന്നു. നിക്കിള് വരില്ലേ, അങ്ങനെ ഇക്കിള് വന്നു. എന്ത് ചെയ്താലും ഇക്കിള് നിൽക്കുന്നില്ല. ഉടനെ അടുത്ത സെറ്റിൻ്റെ അടുത്ത സ്റ്റുഡിയോയുടെ അടുത്ത് AVM studio, ചെന്നൈയിലുള്ള AVM സ്റ്റുഡിയോയുടെ അടുത്തുള്ള അവിടെയുള്ള ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങേര് എന്തോ ഒരു മരുന്നൊക്കെ കൊടുത്ത് ഒരു ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ഇക്കിള് നിൽക്കുന്നില്ല. ആകപ്പാടെ എല്ലാവരും പേടിച്ചു. കാരണം കാലത്തൊരു 7 മണിക്ക് തുടങ്ങി ഇക്കിള് 11 മണി 12 മണിയായിട്ട് നിൽക്കുന്നില്ല. അപ്പൊക്കെ സെൽഫോൺ ഇല്ലെന്നല്ല, ആ കാലത്ത് സെൽഫോണില്ല. അപ്പം ഞങ്ങളൊക്കെ വീട്ടിലേക്ക് ഫോണിൽ സംസാരിക്കണമെങ്കിൽ പോലും ഞങ്ങൾ അവിടെ ഓഫീസ് റൂമിലോട്ട് പോകണം. ഓഫീസ് റൂമിൽ പോയി അവിടെയാണ് പോയി സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞത് എനിക്ക് പെട്ടെന്നൊന്ന് ഓർമ്മ വന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് പുറത്ത്, ഞാൻ ഈ ബഹളം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്ത് പോയിട്ട് ആ ഓഫീസ് റൂമിൻ്റെ അടുത്തുനിന്ന് ഓടി വന്നു. ഞാൻ പറഞ്ഞു, അയ്യോ നിങ്ങളുടെ മോന് എന്തോ ആക്സിഡൻ്റ് ആയി, മോൺഫോർട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസിന് എന്തോ ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞോണ്ട് അങ്ങനെ ചെയ്തപ്പോൾ ഇക്കിളങ്ങ് നിന്നുപോയി. അതായത് എന്തെങ്കിലും ഭയങ്കരമായിട്ട് പറഞ്ഞ ഒരു ഷോക്ക് വന്ന ഇക്കിള് നിൽക്കുന്നാണ് പറഞ്ഞത്. അത് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇക്കിള് നിന്നുപോയി. പിന്നെയാണ് ഞാൻ പറഞ്ഞു, അയ്യോ എന്താ ഇങ്ങനെ, ഉടനെ എല്ലാവരും എന്താ എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ചുമ്മാ പറഞ്ഞതാണ്, എന്നാൽ പോലും അങ്ങേർക്ക് അത് ദഹിക്കുന്നില്ല. അത് എൻ്റെ മോനെ പറ്റി അങ്ങനെ എന്താ ഷോക്കായി പോയി എന്നൊക്കെ പറഞ്ഞ് മക്കളോട് അത്രത്തോളം സ്നേഹമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഞങ്ങൾ എപ്പോഴും ചെന്നൈയിലിരുന്ന് ഏർക്കാട്ടിലേക്ക് ഷൂട്ടിങ്ങിന് പോകും. അപ്പോൾ ഷാനവാസൊക്കെ അവരുടെ രണ്ട് പെൺമക്കളും പഠിച്ചുകൊണ്ടിരുന്നത് അവിടുത്തെ മൗണ്ട് ഫോർട്ട് സ്കൂളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എപ്പോഴും കാണാൻ പോകും. അവിടെ നിന്ന് പോയിട്ട് ഞങ്ങളെല്ലാം പോയി. ആ മക്കളൊക്കെ ചെറുപ്പം മുതലേ ഞങ്ങൾക്ക് വളരെ ഞങ്ങളുടെ ഒരു ഫാമിലി പോലെയായിരുന്നു. എനിക്ക് നസീർ സാർ ഇവിടെ നിന്ന് വരുമ്പോഴൊക്കെ പണ്ടൊക്കെ ചെന്നൈയിൽ നിന്ന് പണ്ട്, അതായത് 71 70-ലൊക്കെ ഈ നസീർ സാർ ഇവിടെ ഷൂട്ടിങ്ങിന് വരുമ്പോൾ അവിടെ ചെന്നൈയിലോട്ട് വരുമ്പോൾ എപ്പോഴും ഉണ്ണിയപ്പം മേടിച്ചുകൊണ്ട് വരും. എവിടെ നിന്ന് ഏത് കടയാണെന്നറിയില്ല, വീട്ടിലുണ്ടാക്കുന്നല്ല. അപ്പോൾ എനിക്ക് ഉണ്ണിയപ്പം വലിയ ഇഷ്ടമാണ്. അത് കണ്ടിട്ടാണ് സത്യൻ അന്തിക്കാട് ഉണ്ണിയപ്പം, ഞാനും KPSC എഴുതി ഉണ്ണിയപ്പം കഴിക്കുന്ന ഒരു സീൻ എഴുതിയിട്ടുണ്ടാവല്ലോ മനസ്സിനക്കരയല്ലേ. എനിക്ക് ഉണ്ണിയപ്പം ഇഷ്ടമാണ്. അപ്പം നസീർ സാർ എപ്പോൾ ചെന്നൈയിൽ വരുമ്പോഴും ഏത് എവിടെയെന്നറിയില്ല, ഈ വരുന്ന വഴിക്ക് ഉണ്ണിയപ്പം മേടിച്ചുകൊണ്ട് ചെന്നൈയിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും നസീർ ഒരുപാട് പടങ്ങൾ പാടിയിട്ടുണ്ടല്ലോ. പാട്ടുകൾ എത്ര പാട്ടുകളാണ് ഞങ്ങൾ പാടിയിരിക്കും, 500-500 പാട്ടുകളെങ്കിലും പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് അഭിനയിച്ചിട്ടുണ്ട്, പാടി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കഴുത്തിലും മുഖത്തിലൊക്കെ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടൊക്കെ പാടുന്നത്. പക്ഷെ ഇതുവരെയ്ക്ക് അങ്ങേര് പാടി ഞാൻ കേട്ടിട്ടില്ല.